എല്ലാവർക്കും നമസ്കാരം. Technical Kerala യുടെ പുതിയൊരു വീഡിയോ സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. ഞാൻ അതിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് MX പ്ലെയറുമായിട്ട് റിലേറ്റ് ചെയ്തൊരു കാര്യമാണ്. അതായത് നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും, മലയാളികളെന്നല്ല കേരളത്തിന് പുറത്തുള്ളവരായാലും ഒത്തിരി ആൾക്കാർ വീഡിയോസ് കാണാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു ആപ്പാണ് MX player. അപ്പോൾ അതിൻ്റെ ഒരു ഫീച്ചറാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അത് ഫീച്ചർ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അത് വാട്സപ്പ് റിലേറ്റ് ചെയ്തൊരു ഫീച്ചറാണ്. അതായത് നമ്മൾക്കറിയാം, നമുക്ക് വാട്സപ്പ് സ്റ്റാറ്റസ് വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് നമ്മൾ കാണാറുണ്ട്. നമ്മൾ ചിലപ്പം ചിലരുടെ വാട്സപ്പ് സ്റ്റാറ്റസ് വീഡിയോസ് നമുക്കും സ്റ്റാറ്റസ് ഇടണം, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് നമുക്കതൊന്ന് വേണം, നമുക്കൊരു കാണാനായിട്ട് സ്റ്റാറ്റസിലല്ലാതെ ഒരു ഗാലറിയിൽ കാണാനോ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പം അങ്ങനെ പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്കുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഇന്റേർണൽ സ്റ്റോറേജിൻ്റെ അകത്ത് വാട്സപ്പിൻ്റെ അകത്ത് കയറിയിട്ട് അതിൻ്റെ അകത്ത് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ ഒരു ഫോൾഡറുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അത് കണ്ടുപിടിക്കാനും കുറച്ച് പാടാണ്. കാര്യം അത് എല്ലാവർക്കും വീഡിയോ പോലെ കാണിക്കത്തില്ല, ചിലപ്പോൾ പേര് മാത്രമേ കാണിക്കാൻ വകുപ്പുള്ളൂ. അപ്പോൾ അങ്ങനെ അത് കുറച്ച് പാടാണ്, എന്നാലും കണ്ടുപിടിക്കാം. പാട് എല്ലാവർക്കും കാണത്തില്ല, എന്നാലും കമ്പാരിറ്റീവ്ലി കുറച്ച് പാടാണ്. പിന്നെ വേറൊരു കുറച്ചുകൂടെ സിമ്പിൾ മെത്തേഡ് എന്ന് പറഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ ഇഷ്ടം പോലെ തേർഡ് പാർട്ടി ആപ്സ് ഉണ്ട്. ഇതിനു വേണ്ടി തന്നെ വാട്സപ്പ് സ്റ്റാറ്റസ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി തന്നെ ഇഷ്ടം പോലെ തേർഡ് പാർട്ടി ആപ്സ് ഉണ്ട്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ വീഡിയോസ് നമുക്ക് സ്റ്റാറ്റസ് സേവ് ചെയ്ത് വെക്കാം. അത് പിക്ചേഴ്സ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും പറ്റും. അപ്പം നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഒട്ടുമിക്ക ആൾക്കാരുടെയും കയ്യിലുള്ളൊരു ആപ്പാണല്ലോ MX player. അപ്പം അതിൻ്റെ ഒരു പുതിയൊരു അപ്ഡേറ്റിലൂടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് എനിക്ക് എന്നത്തെ അപ്ഡേറ്റിലാണ് കിട്ടിയതെന്ന് എനിക്കറിയത്തില്ല ഈ ഒരു ഫീച്ചർ. പക്ഷേ എന്നാണെങ്കിലും ഇപ്പം നിലവിൽ നിങ്ങൾ ലാസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുന്നതോടുകൂടി ഇത് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ലാസ്റ്റ് അപ്ഡേറ്റിലായിരിക്കണം ഇത് വന്നേക്കുന്നത്. അതായത് വേറൊന്നുമല്ല, നമുക്ക് ഈ തേർഡ് പാർട്ടി ആപ്സ് യൂസ് ചെയ്ത് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമില്ല. അതായത് സ്റ്റാറ്റസ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ തേർഡ് പാർട്ടി ആപ്സ് യൂസ് ചെയ്യല്ലോ. ഒരു സെയിം ഫീച്ചർ നമുക്ക് MX പ്ലെയറിൽ നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അത് എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയത്തില്ല. കണ്ടവർ it's good, ഇനി കാണാത്തവർക്ക് വേണ്ടിയാണ് ഞാനത് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് അത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ ഇതുവരെ MX player use ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഉറപ്പായിട്ടും യൂസ് ചെയ്തിരിക്കണം. കാര്യം വളരെ നല്ലൊരു ആപ്പാണ്. അതായത് വീഡിയോസ് കാണാൻ വേണ്ടി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ബെസ്റ്റ് ആപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതെന്താണ് യൂസ് ചെയ്തിരിക്കണം. ഓക്കെ, അപ്പം ഉള്ളവർ അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കുക. അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ക്രീനായിരിക്കും കാണാനായിട്ട് പറ്റുന്നത്. കാര്യം പുതിയ അപ്ഡേറ്റിൽ ഈ ഒരു ഫീച്ചർ എനേബിൾ ചെയ്തിട്ടുണ്ടെന്ന് അവർ അറിയിക്കുന്നതാണ്. ഓക്കെ കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇതുണ്ടോ, സേവ് സ്റ്റാറ്റസ്, വാട്സപ്പ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ഉള്ള കുറച്ച് സ്റ്റാറ്റസ്, അതായത് നമ്മൾ കണ്ടിരിക്കണം, ആ സ്റ്റാറ്റസ് വീഡിയോസ് എല്ലാം കണ്ടിരിക്കണം, എന്നാൽ മാത്രമേ ഡൗൺലോഡ് ആകത്തുള്ളൂ. വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ആ സെക്ഷൻ്റെ അകത്ത് നമ്മൾ കണ്ട വീഡിയോസ് മാത്രമേ ഇവിടെ ഇങ്ങനെ കാണിക്കത്തുള്ളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഒക്കെ സൈഡിൽ ദേ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, ഒരു ഡൗൺലോഡിൻ്റെ ഒരു ഐക്കൺ, ദേ ഈ കാണുന്ന ഒരു ഐക്കൺ കാണാൻ പറ്റും. നിങ്ങൾ ആ വീഡിയോസ് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ആ ഒരു ഐക്കണിൽ ഒന്ന് പ്രസ് ചെയ്യുക. ആ സെക്കൻഡിൽ തന്നെ നിങ്ങൾക്കൊരു ടിക്ക് മാർക്ക് കാണാനായിട്ട് പറ്റും. അത് ഉദ്ദേശിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഓൾറെഡി ഡൗൺലോഡായി, ഇപ്പോൾ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് വാട്സപ്പ് സ്റ്റാറ്റസിലോട്ട് വേണമെങ്കിൽ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ ബ്ലൂടൂത്ത് വഴി അയക്കാം, സെൻട്രൽ പോലുള്ള ആപ്സ് യൂസ് ചെയ്ത് സെൻഡ് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. അതിനുവേണ്ടി നമുക്ക് ഇതുണ്ടോ, ഇങ്ങനെ സൈഡിൽ സേവ്ഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിങ്ങനെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോഴാണ് വരുന്നത്. അതായത് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ എല്ലാം ഇവിടെ കാണിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ആരോ, ഒരു ചെറിയൊരു ആരോ കാണാമല്ലോ, ആ ആരോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആരോ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങൾക്ക് ഏത് മീഡിയത്തിലൂടെയാണ് ഷെയർ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ബ്ലൂടൂത്തിൽ ഷെയർ ചെയ്യാം, മെസ്സേജസിൽ ഷെയർ ചെയ്യാം, യൂട്യൂബിലോട്ട് ഇടാം, ഡ്രൈവിലോട്ട് സേവ് ചെയ്യാം, അഗെയിൻ വാട്സപ്പിലോട്ട് കൊടുക്കാം, അല്ലെങ്കിൽ സെൻട്രലിലോട്ട് കൊടുക്കാം. അപ്പം ഇതാണ് എൻ്റെ ഫീച്ചർ. വളരെ സിമ്പിളാണ് കാര്യം, വേറെ പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് ഒറ്റ ക്ലിക്കിൽ ഡൗൺലോഡ് ആവും, അത് തന്നെ ഒറ്റ ക്ലിക്കിൽ ഷെയർ ആവുകയും ചെയ്യും. ഭയങ്കര എളുപ്പമാണ് കാര്യം പറഞ്ഞാൽ. MX player നല്ലൊരു ഫീച്ചറാണ് ആഡ് ചെയ്തേക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം ഞാൻ സാധാരണ തേർഡ് പാർട്ടി ആപ്സ് യൂസ് ചെയ്യാറില്ലായിരുന്നു. ഞാൻ ഇന്റേർണൽ സ്റ്റോറിൽ പോയിട്ട് നേരെ ഇങ്ങനെ ഷെയർ ചെയ്തെടുക്കുന്നു. പക്ഷേ അത് ഷെയർ ചെയ്തെടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാര്യം എനിക്ക് വീഡിയോസിൻ്റെ പടമൊന്നും കാണിക്കാറില്ല, ഇടയ്ക്ക് പേര് മാത്രമേ കാണിക്കാറുള്ളൂ. അപ്പം ഞാനെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ സോർട്ട് ചെയ്യും, മോഡിഫൈഡ് വെച്ചിട്ട് സോർട്ട് ചെയ്തിട്ടാണ് ഏറ്റവും പൊക്കത്തിൽ വരുന്ന, അങ്ങനെയൊക്കെ രണ്ട് വീഡിയോ പ്ലേ ചെയ്ത് നോക്കിയിട്ടൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ ഏതാണെന്ന് കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് വന്നതോടുകൂടി ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു കാര്യം ഇതാണ്. ഭയങ്കര എളുപ്പമാണ്. നമുക്ക് ഓപ്പൺ ആക്കുമ്പോൾ ജസ്റ്റ് പൊക്കത്തിൽ തന്നെ ഒരു ഫീച്ചറുണ്ട്, അതിനകത്ത് നമുക്ക് ഡയറക്റ്റ്ലി ഡൗൺലോഡ് ചെയ്യുക ഏതാണെന്ന് വെച്ചാൽ. ഇപ്പം ഇത് കണ്ടോ, ഒറ്റ ടാപ്പിൽ തന്നെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതെല്ലാം ഇൻസ്റ്റൻറ്റിൽ, ആ ഇൻസ്റ്റൻറ്റിൽ തന്നെ ഇവിടെ കാണിക്കുകയും ചെയ്യും. ഒരു ഡിലേയോ ബഗ്ഗോ അങ്ങനെ ഒരു കാര്യങ്ങളും ഇല്ല. ഇപ്പോൾ ഡയറക്റ്റ്ലി നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. വളരെ സിമ്പിളാണ്. ഒറ്റ ടാപ്പിൽ അത് ഷെയർ ചെയ്യാനും പറ്റും. വാട്സപ്പിലോട്ടാണെങ്കിൽ വാട്സപ്പിലോട്ട്, വാട്സപ്പ് എടുത്തിട്ട് നമുക്ക് സ്റ്റാറ്റസിലോട്ട് അങ്ങനെ എന്താണെന്ന് വെച്ചാൽ കാണിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അറിയാതെ പോയവർ ഈ ഫീച്ചർ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നൊരു ഫീച്ചറാണ്. അപ്പോൾ ഇതുപോലുള്ള ടെക് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ സൈഡിൽ കാണുന്ന നോട്ടിഫിക്കേഷൻ ഐക്കൺ ഒന്ന് ഓണാക്കി വെച്ചേക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ എനിക്ക് മനസ്സിലാവും കൂടുതൽ എന്താണ് മാറ്റം വരുത്തേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. മാക്സിമം കൂട്ടുകാരിലോട്ടൊക്കെ എത്തിക്കാൻ പറ്റുമെങ്കിൽ എത്തിക്കുക. നമുക്ക് ആവശ്യമുള്ളവർ ഇതിൽ നിങ്ങൾക്ക് അറിയാൻ മേലാത്ത ഒരുപാട് പേര് കാണും. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടണമെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരുന്നിടം വരെ ബൈ.